നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം താനാണെന്ന Cristiano Ronaldo യുടെ പ്രസ്താവന പലരുടെയും റിയാക്ഷൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. പല വിധത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്. ഇപ്പോൾ Angel Di Maria Cristiano Ronaldo ക്കൊപ്പം റയൽ മാഡ്രിഡിൽ വർഷങ്ങൾ ചിലവഴിച്ചയാളാണ്. അദ്ദേഹം പറയുന്നു, CR7 അങ്ങനെ പറയുന്നതിൽ അത്ഭുതമില്ല, അദ്ദേഹത്തെ എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ അദ്ദേഹം ജനിച്ച ജനറേഷൻ മാറിപ്പോയി. ഇവിടെ മറ്റൊരു ഗൈ മാജിക്കൽ വാൻഡ് കൊണ്ട് തഴുകലിൽ ലഭിച്ച പോലെ കളിക്കളത്തിലുണ്ട്. അപ്പം അതുകൊണ്ട് Cristiano പറയുന്നതൊക്കെ സ്വാഭാവികമാണ്, അദ്ദേഹം അങ്ങനെയൊക്കെ പറയും. പക്ഷേ യാഥാർത്ഥ്യം വ്യത്യസ്തമാണ് എന്നാണ് ഇപ്പോൾ Angel Di Maria പറയുന്നത്. പോളോ അൽവരസുമായിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ചർച്ച, ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന വാക്കുകളിലേക്ക് പോവുകയാണ്. Angel Di Maria പറയുന്നു, Cristiano സ്വയം ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് വിളിക്കുന്നുണ്ടല്ലോ, ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അതെന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. ഞാൻ അദ്ദേഹത്തോടൊപ്പം 4 വർഷക്കാലം ഉണ്ടായിരുന്നു. എല്ലായ്പ്പോഴും Cristiano ഇങ്ങനെയാണ്, എല്ലായ്പ്പോഴും ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ അദ്ദേഹം നടത്തും, എല്ലായ്പ്പോഴും ബെസ്റ്റ് ആവാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ വെൽ, അദ്ദേഹം ജനിച്ച ജനറേഷൻ മാറിപ്പോയി. He was born in a generation at the wrong time because another one was born who was simply touched by the magic wand. മാന്ത്രിക വടികൊണ്ട് തഴുകലേറ്റ ഒരാൾ അതേ ജനറേഷനിൽ തന്നെ ജനിച്ചിട്ടുണ്ട്. CR7 ജനിച്ച ജനറേഷൻ മാറിപ്പോയി. റിയാലിറ്റി കൃത്യമായിട്ട് നമുക്ക് ആ നമ്പറുകളിൽ കാണാമല്ലോ. ഒരാൾക്ക് 8 ബാലൻഡിയോർ ഉണ്ട്, മറ്റേ ആൾക്ക് 5 ബാലൻഡിയോറേ ഉള്ളൂ. അതൊരു ഹ്യൂജ് ഡിഫറൻസ് ആണ്. കഴിഞ്ഞാൽ ഒരാൾ വേൾഡ് ചാമ്പ്യനാണ്, മറ്റേ ആൾക്ക് അതില്ല. അതും ഒരു ബിഗ് ഡിഫറൻസ് ആണ്. അതുപോലെ തന്നെ ഒരാൾക്ക് 2 കോപ്പ അമേരിക്കകളുണ്ട്, മറ്റേ ആൾക്ക് ഒരു കോണ്ടിനെന്റൽ കപ്പേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിഫറൻസുകൾ നമുക്കിതിൽ കാണാൻ പറ്റും. ആൻഡ് then മത്സരങ്ങൾ നമ്മൾ കാണുമ്പോഴും മനസ്സിലാക്കാമല്ലോ, എല്ലാ മിനിറ്റിലും എല്ലാ മത്സരങ്ങളിലും നമുക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഒരാൾ തന്റെ മുറ്റത്ത് കളിക്കുന്ന പോലെ അത്ര ഈസി ആയിട്ടല്ലേ കളിക്കുന്നത്. That's just how it is. പക്ഷെ വെൽ, ക്രിസ് എല്ലായ്പ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലായ്പ്പോഴും അദ്ദേഹം ഇങ്ങനെയാണ് സംസാരിക്കാറുള്ളത്. എല്ലായ്പ്പോഴും അദ്ദേഹം സെയിം തന്നെയാണ്. For me Leo is the best in the world and the best in history without a doubt. എന്നെ സംബന്ധിച്ചിടത്തോളം ലിയോ തന്നെയാണ് ലോകത്തെ ഏറ്റവും മികച്ച താരം, ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം, അതിലൊരു സംശയവുമില്ല എന്ന് CR7 ഒപ്പം കളിച്ച Angel Di Maria പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.